നമസ്കാരം. ശ്വാസകോശ അണുബാധയെ തുടർന്ന് ഡൽഹി എയിംസിൽ ചികിത്സയിലിരിക്കെയാണ് യെച്ചൂരിയുടെ അന്ത്യം. മരുന്നുകളോട് അദ്ദേഹം അനുകൂലമായി പ്രതികരിക്കുന്നത് ആശ്വാസ വാർത്തയായിരുന്നു. തുടർന്ന് നേരത്തെ യെച്ചൂരിയുടെ ആരോഗ്യനില തൃപ്തികരമെന്ന് CPM കേന്ദ്ര കമ്മിറ്റി വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെ അദ്ദേഹം മരിക്കുകയായിരുന്നു. കടുത്ത ശ്വാസകോശ അണുബാധയെ തുടർന്ന് ഓഗസ്റ്റ് 19-നാണ് സീതാറാം യെച്ചൂരിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആരോഗ്യനില മോശമായതിനെ തുടർന്ന് തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റുകയായിരുന്നു. പ്രത്യേക ഡോക്ടർ സംഘത്തിന്റെ നിരീക്ഷണത്തിലുമായിരുന്നു അദ്ദേഹം. ആന്ധ്രാപ്രദേശിലെ കിഴക്കൻ ഗോദാവരി സ്വദേശിയായ sitaram yechury 1952 ഓഗസ്റ്റ് 12-ന് മദ്രാസിലാണ് ജനിച്ചത്. സർവേശ്വര സോമയാജി യെച്ചൂരിയുടെയും ഭാര്യ കൽപ്പികയുടെ മകനായിരുന്നു. ദില്ലി സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദം നേടിയ ഇദ്ദേഹം JNUവിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടി. JNUവിൽ വെച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആകർഷണനായി. 1974-ൽ SFIയിൽ അംഗമായി. 3 വട്ടം JNU സർവകലാശാല യൂണിയൻ പ്രസിഡന്റായി. JNUവിൽ PhDക്ക് ചേർന്നെങ്കിലും അടിയന്തരാവസ്ഥക്കാലത്തെ ഒളിവ് ജീവിതം മൂലം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അടിയന്തരാവസ്ഥക്കാലത്ത് 1975-ൽ അദ്ദേഹം അറസ്റ്റിലായി. 1978-ൽ SFIയുടെ ദേശീയ ജോയിന്റ് സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. 1986-ൽ SFI ദേശീയ പ്രസിഡന്റായി. 1984-ൽ 32-ാം വയസ്സിലാണ് CPM കേന്ദ്ര കമ്മിറ്റി അംഗമായത്. 1988-ൽ തിരുവനന്തപുരത്ത് നടന്ന പാർട്ടി കോൺഗ്രസിൽ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗമായി. 1992-ൽ മദ്രാസിൽ നടന്ന പാർട്ടി കോൺഗ്രസിൽ പോളിറ്റ് ബ്യൂറോ അംഗമായി. 3 തവണ JNU യൂണിയന്റെ അധ്യക്ഷനായിരുന്നു. അടിയന്തരാവസ്ഥയിൽ JNU തിളച്ചുമറിയുന്ന കാലത്താണ് മേനകാനന്ദിനെ, അതായത് പിന്നീട് മേനകാ ഗാന്ധി, JNUവിലെ സ്കൂൾ ഓഫ് ലാംഗ്വേജിൽ കയറുന്നത് തടഞ്ഞതെന്ന പേരിൽ യെച്ചൂരി ഉൾപ്പെടെ പലരെയും പോലീസ് പിടികൂടുന്നത്. 1984-ൽ SFIയുടെ ദേശീയ പ്രസിഡന്റായ യെച്ചൂരി അതേ വർഷം CPM കേന്ദ്ര കമ്മിറ്റിയിൽ പ്രകാശ് കാരാട്ടിനൊപ്പം സ്ഥിര ക്ഷണിതാവുമായി. പിറ്റേ വർഷം കാരാട്ടിനും S Ramachandran പിള്ളയ്ക്കുമൊപ്പം കേന്ദ്ര കമ്മിറ്റി അംഗം. 1992-ലാണ് മൂവരും പോളിറ്റ് ബ്യൂറോയിലെത്തുന്നത്. പിന്നീട് 2015-ൽ വിശാഖപട്ടണം പാർട്ടി കോൺഗ്രസിൽ പ്രകാശ് കാരാട്ടിൽ നിന്ന് CPM ദേശീയ ജനറൽ സെക്രട്ടറി പദവി യെച്ചൂരി ഏറ്റെടുത്തു. 2018-ൽ ഹൈദരാബാദിലെ പാർട്ടി കോൺഗ്രസിൽ വീണ്ടും CPM ദേശീയ അധ്യക്ഷനായി. 2022-ൽ കണ്ണൂർ പാർട്ടി കോൺഗ്രസിൽ മൂന്നാം വട്ടവും പാർട്ടി ദേശീയ അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടു. പീപ്പിൾസ് ഡെമോക്രസി വാരികയുടെ എഡിറ്ററായിരുന്നു. 2005-ൽ പശ്ചിമ ബംഗാളിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായിരുന്നു. പാകിസ്ഥാനിൽ നിന്ന് താരിഖ് അലി JNUവിലെത്തിയതും യെച്ചൂരിയുടെ കാലത്താണ്. അന്താരാഷ്ട്ര കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലും അവഗാഹമുള്ള യെച്ചൂരിയെ തിരിച്ചറിഞ്ഞ EMS Soviet യൂണിയനിലേക്കുള്ള പ്രതിനിധി സംഘത്തിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിരുന്നു. സുർജിത് സെക്രട്ടറി ആയിരിക്കെ വിദേശ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായി നിരന്തര സമ്പർക്കം പുലർത്താനും യെച്ചൂരിക്ക് അവസരമുണ്ടായി. ബംഗാൾ മുൻ മുഖ്യമന്ത്രി ജ്യോതി ബസു ക്യൂബ സന്ദർശിച്ചപ്പോൾ യെച്ചൂരിയും കൂട്ടാളിയായിരുന്നു. ഇടതുപക്ഷത്തെ ദേശീയ രാഷ്ട്രീയത്തിൽ നിർണായകമാക്കിയ മൂന്നാം മുന്നണി സർക്കാരുകളുടെ നെയ്ത്തുകാരൻ ഹർകിഷൻ സുർജിത്തിനൊപ്പമുള്ള പ്രവർത്തന പരിചയമാണ് അദ്ദേഹത്തിന്റെ കൈമുതൽ. കോൺഗ്രസിനും BJPക്കും ബദലായി VP Singh, Deve Gowda, Gujral സർക്കാരുകൾ യാഥാർത്ഥ്യമാക്കിയത് സുർജിത്തിന്റെ പ്രായോഗിക ബുദ്ധിയായിരുന്നു. വലങ്കൈയായി യെച്ചൂരിയും ഉണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ 2004-ൽ BJP ഭരണത്തിൽ നിന്നകറ്റാനായി ഒന്നാം UPA സർക്കാരിന്റെ ശില്പിയായി സുർജിത് മാറിയപ്പോൾ യെച്ചൂരിയായിരുന്നു അദ്ദേഹത്തിന്റെ നിഴൽ. സുർജിത്തിന്റെ മരണശേഷം UPA ഇടത് ബന്ധത്തിലെ പ്രധാന കണ്ണിയായി യെച്ചൂരി പ്രവർത്തിച്ചു. പ്രമുഖ മാധ്യമപ്രവർത്തക സീമാ ചികിത്സയാണ് ഭാര്യ. അന്തരിച്ച മാധ്യമപ്രവർത്തകൻ ആശിഷ് യെച്ചൂരി, ഡോക്ടർ അഖില യെച്ചൂരി, ഡാനിഷ് എന്നിവർ മക്കളാണ്.